Hi friends, good morning. എല്ലാവർക്കും ഓണാശംസകൾ. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെയാണ്. അപ്പോൾ നമുക്ക് ഞാനൊരു നാലരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. നേരെ കുളിച്ചിട്ട് വന്ന് അടുക്കളയിലോട്ട് ഇങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ജോലികളെല്ലാം ഒതുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ സദ്യ ഒരുക്കാൻ പോവുകയാണേ. അപ്പോൾ ഒരുപാട് കറികൾ ഉണ്ടാക്കാനുണ്ട്. ഞാൻ തലേന്ന് തന്നെ പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പം തന്നെ എല്ലാം ചെയ്യണമല്ലോ. അപ്പോൾ ഈ ഏഴുമണി അല്ലെങ്കിൽ ഒരു ഏഴര സമയത്തിനുള്ളിൽ എല്ലാം തീർക്കേണ്ടത് കൊണ്ടാണ് എല്ലാം അരിഞ്ഞു വെച്ചത്. അപ്പോൾ കയ്യോടെ ആദ്യം തന്നെ ഞാനങ്ങ് അവിയൽ വെക്കാൻ വേണ്ടിയിട്ടെല്ലാം അങ്ങ് അരിഞ്ഞു വെച്ചിരുന്നതെല്ലാം എടുത്ത് അങ്ങ് കുക്കറിലിടുവാണേ. ചോറും എടുത്ത് റൈസ് കുക്കറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ കുക്കറങ്ങ് അടച്ച് വെക്കുവാണേ. അപ്പോൾ കുക്കറിലാണ് മെയിൻ എല്ലാ പരിപാടികളും നടത്തുന്നത്. എനിക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരേണ്ടത് കൊണ്ട്. പിന്നെ കതകൊന്ന് അടുക്കളയുടെ അടച്ചിട്ടുണ്ട്, ശ്രീമോനൊന്നും സൗണ്ട് കേട്ട് ഉണരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം അവിയലിനുള്ളത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെക്കാനുള്ളതെല്ലാം അങ്ങ് അരച്ച് വെക്കാൻ പോവാണേ. പരിപ്പിനുള്ളതും അവിയലിനുള്ളതും തോരനുള്ളതും അങ്ങനെയുള്ള പച്ചടി കിച്ചടിക്കുള്ളതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഓരോ പാത്രത്തിൽ ഞാനങ്ങ് അരച്ച് മാറ്റാമെന്ന് കരുതി. അപ്പോൾ തേങ്ങയെല്ലാം ഏട്ടൻ ഇന്നലെ എനിക്ക് തിരുമ്മി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ ജോലിയും എനിക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കുന്നത് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കാൻ പോയാൽ ഈ വീഡിയോ ഇന്നൊന്നും തീരത്തില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഓടിച്ചു വിട്ടിട്ടുണ്ട് വീഡിയോസെല്ലാം. അപ്പോൾ നമ്മളിപ്പോൾ അരച്ചത് പച്ചടിക്കും കിച്ചടിക്കും ഉള്ളതാണ് അരച്ചത്. അതുകൊണ്ടാണ് അതിനകത്ത് ഇച്ചിരി കടുകൂടൊക്കെ ഇട്ട് അരച്ച് വെച്ചത്. അപ്പോൾ വെള്ളം നമ്മൾ ചേർക്കത്തില്ല, നമ്മൾ തൈര് ചേർത്താണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ചേർത്ത് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അതിനുശേഷം പിന്നെ നമ്മൾ എന്താ അരിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്തോന്നൊക്കെ നോക്കിയപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് ചോറൊന്നും വെച്ചിട്ടില്ല, നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. പിന്നെ ശ്രീമോൻ ഒരു ഇച്ചിരി എല്ലാം കഴിക്കത്തുള്ളൂ. അതുകൊണ്ടെല്ലാം കുറേശ്ശെ വെച്ചിട്ടുള്ളൂ. നമ്മൾ ഉച്ചയ്ക്ക് മാത്രമേ വീട്ടിൽ നിന്ന് കഴിക്കുന്നുള്ളൂ. പിന്നെ മുണ്ടയ്ക്ക് പോവും. പിന്നെ അടുത്ത ദിവസം രാവിലെ ഞാനങ്ങ് പത്തനംതിട്ടയ്ക്ക് പോവും. അതുകൊണ്ട് എല്ലാം കുറേശ്ശെ കുറേശ്ശെ വെക്കുന്നുള്ളൂ. വെറുതെ കളയണ്ടല്ലോ. എല്ലാം അരിഞ്ഞു പറക്കി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബാലൻസ് വരും, നമ്മളെടുത്ത് കളയേണ്ടി വരും. ഫ്രിഡ്ജ് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് അഴുക്കാവും, തലേന്നൊന്നും കഴിക്കാത്തത് കൊണ്ട്. അങ്ങനെ പിന്നെ നമ്മളെല്ലാം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതെല്ലാം ഉണ്ടാക്കി തോരനുള്ളത് അങ്ങ് അടുപ്പിലോട്ട് വെക്കുവാണ്. ബീൻസ് തോരനാണ്. അപ്പോൾ ബീൻസ് തോരൻ ഞാൻ തലേന്നൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ശ്രീമോൻ ഉറങ്ങിയപ്പോൾ രാത്രി എല്ലാം കൂടെ അരിയാനൊന്നും സമയം കിട്ടിയില്ലെങ്കിലോ എന്നും കരുതി അരിഞ്ഞു വെച്ചതായിരുന്നു. ബീൻസ് നമുക്ക് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെയുള്ള ബാക്കി പച്ചക്കറികളെല്ലാം നമ്മളന്ന് വൈകിട്ട് പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ അരയ്ക്കാനും ചതയ്ക്കാനും ഒക്കെ പോയത് കൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ച പോലെ എനിക്ക് തോന്നി. ഞാൻ വേഗം ഓടി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളാണെങ്കിൽ വെന്ത അവിയലങ്ങ് നമ്മൾ പാത്രത്തിലോട്ടങ്ങ് മാറ്റുവാണ്. എന്നിട്ട് എനിക്ക് ആ കുക്കറിൽ തന്നെ വേണം പയറ് വെക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് പരിപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിയൽ നല്ലതായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ചേന ഇച്ചിരി കൂടുതലിട്ടത് കൊണ്ട് തന്നെ നല്ലതായിട്ടങ്ങ് കുഴഞ്ഞ് നല്ലതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടനാണെങ്കിൽ ഇങ്ങനെ എല്ലാം അരപ്പെല്ലാം കൂടെ പിടിച്ച് നല്ല കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. നമ്മളപ്പുറത്തെ ഇതിലോട്ട് നമ്മൾ മോരുകറിക്കുള്ളതാണ് വെച്ചത്. എല്ലാത്തിനും ഞാൻ തേങ്ങ അരച്ചാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മോരുകറിക്കുള്ളത് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പയറാണെങ്കിൽ കഴുകി വെക്കാൻ പോവുകയാണ് നമുക്ക് പരിപ്പിന് വേണ്ടിയിട്ടുള്ളത്. കുറച്ചെല്ലാം കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ശകലിച്ചേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അത് കഴുകി അതിനകത്ത് ഞാൻ കൊച്ചുള്ളിയും പച്ചമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടാണ് നമ്മളത് വേവിക്കാൻ വെക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബീട്രൂട്ട് കിച്ചടിക്കുള്ള എന്തുവാ ബീട്രൂട്ടും കൂടെ ഒരു പാത്രത്തിലാക്കി അരിഞ്ഞ് ആ കുക്കറിൽ തന്നെ വെച്ചങ്ങ് വേവിച്ചെടുക്കുവാണേ. വേറെ പാത്രത്തിൽ വെക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കളറ് ഈ പയറിൻ്റെ അതിലോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ഈ ചെറു ഇച്ചിരിയല്ല ഉള്ളൂ, അപ്പോൾ പിന്നെ ബീട്രൂട്ട് മാത്രമായിട്ടിട്ട് വേവിക്കണ്ടല്ലോ എന്നും കരുതി എളുപ്പപ്പണിക്ക് വേണ്ടി ഇതിൻ്റെ അകത്തോട്ട് വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മോര് കറിക്കുള്ളതങ്ങ് തിളയ്ക്കാനുള്ള ഒരു ഭാവം വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാനങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. പിന്നെ എല്ലാത്തിനും കടുക് വറക്കുന്നത് ഞാൻ ഒരുമിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് കടുകൊന്നും മറ്റേ സെപ്പറേറ്റ് സെപ്പറേറ്റ് വറക്കുന്നില്ല, എല്ലാത്തിനും ഒരുമിച്ചങ്ങ് വറുത്തിടാമെന്ന് കരുതി. പിന്നെ കൈയോടെ തന്നെ പാത്രങ്ങളെല്ലാം കൊണ്ട് ഞാൻ ഇപ്പുറത്തെ സിങ്കിലങ്ങ് ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞാനാണെങ്കിൽ പച്ചമുളകും എല്ലാം അരിയുവാണേ നമുക്ക് കടുക് വറക്കാൻ വേണ്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ പച്ചടിക്കും കിച്ചടിക്കും എല്ലാം മുളക് അരിഞ്ഞിട്ട് കടുക് വറക്കും. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഈ ഒരു സദ്യയൊക്കെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാ വീടുകളിലും തിരുവോണത്തിനന്ന് രാവിലെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. പിന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അതുകൊണ്ട് എല്ലാം ശുഷ്കാന്തിയോടെ രാത്രി ഉറങ്ങിയെന്ന് പോലും അറിയാൻ വയ്യ. അത്തപ്പൂവൊക്കെ ഇട്ടിട്ട് കിടന്നപ്പോൾ തന്നെ ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയോളം ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അലാറം അടിച്ചപ്പോഴത്തേക്ക് ചാടി എഴുന്നേറ്റ് കുളിച്ചു. അപ്പോഴത്തേക്ക് എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അതുകൊണ്ട് നമുക്ക് പിന്നെ ചാടി എഴുന്നേറ്റല്ലേ പറ്റത്തുള്ളൂ. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ രണ്ട് വർഷം മുണ്ടക്കലായിരുന്നു. അത് അപ്പോഴൊന്നും നമ്മൾ വീട്ടിലുണ്ടാക്കത്തില്ല, കുടുംബത്തായിരുന്നു എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് തിരുവോണത്തിനന്ന് ജോലിയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഇവിടോട്ട് താമസം മാറിയതിന് ശേഷം ഈ അഞ്ച് വർഷവും ഞാൻ തന്നെയാണ് രാവിലെ എല്ലാം ഒതുക്കിയിട്ട് തന്നെയാണ് കേട്ടോ മുണ്ടക്കലോട്ടും അമ്പലത്തിലോട്ടും ഒക്കെ രാവിലെ പോകുന്നത്. ജോലി ഒതുക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സാവകാശം എല്ലായിടവും നിന്ന് കയറി ഇറങ്ങി എല്ലാം വരാം. ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം ധൃതി പിടിച്ച് അമ്പലത്തിൽ പോയിട്ട് ഓടി വന്ന് പിന്നെ കിടന്ന് ജോലി ചെയ്യണം. ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു ടെൻഷനില്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം കല്യാണത്തിന് മുമ്പാണെങ്കിൽ കഴിച്ച പാത്രം പോലും കഴുകി വെക്കാൻ മടിയുള്ള ഞാനാണ് ഒരു സദ്യ വരെ ഒരുക്കുന്നത്. ആദ്യമായിട്ട് ചോറും കറിയും എല്ലാം തന്നെ ഉണ്ടാക്കുന്നത് കല്യാണം കഴിഞ്ഞ് അമ്മയും കുഞ്ഞമ്മയും കൂടെ ആദ്യമായിട്ട് മുണ്ടയ്ക്ക വീട്ടിലോട്ട് വന്നു. അന്ന് എനിക്കൊരു നിർബന്ധമായിരുന്നു, ഞാൻ തന്നെ ഉണ്ടാക്കണം. ഞാനങ്ങനെ ഉണ്ടാക്കിയതൊന്നും അവർ കഴിച്ചിട്ടില്ല, ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുമെന്നും പറഞ്ഞുണ്ടാക്കി അന്നെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അന്ന് തുടങ്ങിയ പാചകമാണ് കേട്ടോ ഇപ്പോഴും ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. വലിയ പാചകം ചെയ്യാൻ വലിയ താല്പര്യമൊന്നും എനിക്കില്ല. ഞാൻ ചെയ്യും, എങ്കിലും വലിയ ഇഷ്ടത്തോടൊന്നും ചെയ്യത്തില്ല. പിന്നെ ഇങ്ങനെ ആരെങ്കിലും വീട്ടിലോട്ട് വരുന്നെന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ ഒരു വിശേഷം വരുമ്പോഴോ ഒക്കെ ഞാൻ നല്ല ഉത്സാഹത്തോടെ തന്നെ നിന്ന് ചെയ്യും കേട്ടോ. എന്നെ ആരും നിയന്ത്രിക്കാനില്ലാത്തതാണ് എനിക്കിഷ്ടം. ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാനെല്ലാം ചെയ്യും. എന്നോട് അത് ചെയ്യ് ഇത് ചെയ്യെന്ന് പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ളൊരു കുഴപ്പം മാത്രമേ എനിക്കുള്ളൂ. എല്ലാ ജോലിയും തന്നെ ഞാൻ ചെയ്തോളും. പിന്നെ ലേഹമ്മേൻ്റെ കൂടില്ലാത്ത ആദ്യത്തെ ഓണമാണ്. അതുകൊണ്ടുള്ളൊരു വിഷമമുണ്ട്. നമ്മളിപ്പോൾ പത്തനംതിട്ടയ്ക്ക് പോകണമെന്ന് പറഞ്ഞാലും വലിയ സന്തോഷമോ അല്ലെങ്കിൽ ഒരു ഉത്സാഹമൊന്നും എനിക്കില്ല ഈ വട്ടം. അമ്മ ഇല്ലല്ലോ. പിന്നെ അമ്മച്ചിയും ഈ ലേമ്മച്ചിയും കുഞ്ഞമ്മയും എല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഒന്ന് കാണണം. ഞാനിവിടെ ചെന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് ആരും ഇല്ല ഒന്ന് കയറി ചെല്ലാൻ. അതുകൊണ്ട് പിന്നെ നമ്മൾ പോവും അമ്മ ഇല്ലെങ്കിലും. ആ ആ അപ്പോൾ പിന്നെ അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം. അപ്പോൾ എൻ്റെ പുതിയ കുക്കർ ഞാൻ ഉദ്ഘാടനം ചെയ്യുവാണ് കേട്ടോ. മൈജി പോയപ്പോൾ ഞാൻ കുക്കർ വാങ്ങിച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ കുക്കർ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പായസം വെക്കാൻ വേണ്ടി അട വേവിക്കാനാണ് കുക്കർ എടുത്തത്. മറ്റേ കുക്കറിൽ നമ്മൾ പരിപ്പൊക്കെ വെച്ചത് കൊണ്ട് അത് വേണ്ട, പുതിയ കുക്കറിൽ തന്നെ വെക്കാമെന്ന് കരുതി പരിപ്പൊക്കെയാണ് ഞാൻ ആ ചെറിയ മൺകുടത്തിലോട്ടങ്ങ് കലക്കി ഒഴിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ അങ്ങ് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ആരും എഴുന്നേറ്റിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കൊരു മൂഡ് ഓഫ് ഇങ്ങനെ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഐപാഡ് എടുത്തുകൊണ്ട് വന്ന് പാട്ടൊക്കെ ഇട്ടിട്ട് പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചാണ് കേട്ടോ വീഡിയോ ചെയ്യ വീഡിയോ എടുക്കുന്നതും ജോലി ചെയ്യുന്നതും എല്ലാം കൂടെ. അങ്ങനെ പിന്നെ നമ്മൾ നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കതക് തുറന്നിട്ടേക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുമല്ലോ, നല്ല ഇരുട്ടിൽ നിന്നിപ്പം നേരം വെളുത്ത് വന്നു. അപ്പോൾ അത്രയും സമയം കൊണ്ട് എൻ്റെ ജോലി ഏകദേശം എല്ലാമൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കിനി പ്രഥമനും കൂടെ വെച്ചാൽ മതി. പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. ഇഞ്ചിക്കറി ഞാൻ വെച്ചില്ല കേട്ടോ, ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, എനിക്ക് വെക്കാൻ അറിയത്തതുമില്ല. ഞാൻ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ പോയിട്ട് എനിക്ക് കിട്ടിയില്ല. അതുമല്ല പിന്നെ നമ്മൾ ഉപയോഗിക്കത്തില്ല, കഴിക്കത്തില്ല. ഇവിടെ ഏട്ടനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാനാണെങ്കിൽ തലേന്ന് വീട്ടിൽ ചെന്നപ്പോൾ അമ്മ അവിടെ ഇഞ്ചിക്കറി വെക്കുന്ന കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു നാളെ രാവിലെ ഞാൻ അമ്പലത്തിൽ പോയി പോയിട്ട് വരുന്നുണ്ട്, എനിക്ക് ഇച്ചിരി തന്നു വിട്ടാൽ മതി, ഞാൻ അത് മതി, ഇല വിളമ്പേണ്ടത് കൊണ്ട് മാത്രം. അങ്ങനെ പിന്നെ ഇഞ്ചിക്കറി വെച്ചില്ല. അപ്പോൾ നമ്മൾ അപ്പോഴത്തേക്ക് നമ്മുടെ അട വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനാണെങ്കിൽ കിഴുത്തപാത്രത്തിലോട്ട് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചെല്ലാം കഴുകി എടുക്കുവാണേ. ആ ഒന്ന് അത് വേർതിരിഞ്ഞ് മാറാൻ വേണ്ടി, കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ എസിൻ്റെ അട, അരിയട ഉണ്ടല്ലോ, അത് വെച്ചാണ് ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത്. അപ്പോൾ അട അത് കിട്ടിയില്ല. രണ്ട് മൂന്ന് കടകളിൽ തിരക്കിയെങ്കിലും അതില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മുടെ വേറെ ഒരു അടയാണ് കിട്ടിയത്. അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ലതായിട്ട് വേകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, കട്ടി പിടിക്കുകയൊന്നും ചെയ്തില്ല. മെയിൻ പ്രശ്നം അതിന് പറയുന്നത് അത് കട്ടി പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആരും അങ്ങനെ വാങ്ങിക്കാത്തത്. പക്ഷേ ഇവിടെ ഒന്നും ആരും അങ്ങനെ എൻ എസിൻ്റെ അരിയട വേണമെന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. വീട്ടിൽ ഏഹമ്മയാണെങ്കിൽ എൻ എസിൻ്റെ അട മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. പിന്നെ ഗോതമ്പിൻ്റെ ചുമന്ന, ഗോതമ്പിൻ്റെ അല്ല ചുമന്ന അരിയുടെ അടയുണ്ടല്ലോ, അതും വാങ്ങിച്ചുണ്ടാക്കും, അതും നല്ലതാണ് കേട്ടോ. അപ്പം പ്രഥമൻ ഉണ്ടാക്കണോ കടലപ്പായസം ഉണ്ടാക്കണോ പാലട ഉണ്ടാക്കണോ എന്നൊക്കെ എനിക്കൊരു സംശയമായിരുന്നു. അപ്പോൾ പാലടയും ഇത് നമ്മുടെ കടലപ്പായസം ഒന്നും ഏട്ടന് വലിയ താല്പര്യമില്ല, ഏട്ടന് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. പ്രഥമൻ മാത്രമേ ഏട്ടൻ കഴിക്കത്തുള്ളൂ കേട്ടോ, അത് ഇച്ചിരി കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പം മെനക്കേടാണെങ്കിലും ഞാൻ ഓർത്തു കുഴപ്പമില്ല, ഇരിക്കട്ടെ, തിരുവോണമല്ലേ, ഒരു പാലട ഉണ്ടാക്കാം, അതാകുമ്പോൾ എല്ലാവർക്കും കൊണ്ട് കൊടുക്കുകയും ചെയ്യാം. ആകെ ഒരു ഒരു പാക്കറ്റ് അടയുടെ പായസമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് ഞാനാണെങ്കിൽ മുണ്ടയ്ക്കൽ ആവശ്യം പോലെ കൊണ്ടുപോയി വീട്ടിലും എടുത്തു. കാശിക്കൊക്കെ അങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ പായസത്തിലൊക്കെ എന്നെ ആരും തോൽപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ നന്നായിട്ടുണ്ടാക്കും അടപ്രഥമനും കടലപ്പായസവും പാൽപ്പായസവും ഒക്കെ. പായസമൊക്കെ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. എങ്കിലും ഞാൻ ഇപ്പോഴാണ് കേട്ടോ പായസമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ലേഹമ്മ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്, അല്ലാതെ കണ്ടമ്മ പറഞ്ഞു അറിയാം. ആദ്യമൊക്കെ ഒന്നും അറിയാതെ വരുന്നതുകൊണ്ട് ഓരോ നമ്മൾ യൂട്യൂബ് നോക്കി ചെയ്യുമെന്ന് പറഞ്ഞ പോലെ എനിക്കെന്തെങ്കിലും ചെയ്യാൻ അറിയാതെ വരുന്നതുകൊണ്ട് ഞാനൊന്നെങ്കിൽ ശ്യാമളയമ്മച്ചിയെ വിളിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ലേഹമ്മയെ വിളിക്കും. ഇവരെ ആരെങ്കിലും വിളിച്ച് ഫോൺ സ്പീക്കറിലിട്ടിട്ടായിരിക്കും ഞാൻ പാചകം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ എക്സ്പെർട്ടായി ഞാനെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനാണെങ്കിൽ പാ നമ്മുടെ തേങ്ങാപ്പാലാണ് ആദ്യം ഒഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളാണെങ്കിൽ എന്താ പശു പാലും ഒഴിച്ചിട്ടുണ്ടായിരുന്നു, കവറ് പാലാണ്, അതൊഴിച്ചു. അതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ചായ അങ്ങിടാം. അപ്പോഴത്തേക്ക് ശ്രീമോൻ ഇടയ്ക്കൊന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഇടയ്ക്ക് പോയി പാലൊക്കെ കൊടുത്തൊന്ന് ഉറക്കിയിട്ട് ഞാനിങ്ങ് പോന്നു.
അവനെ അവിടെ ഉറക്കിക്കൊണ്ട് കിടന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജോലിയൊന്നും നടക്കത്തില്ല. അവൻ്റെ അടുത്തുനിന്ന് എഴുന്നേറ്റ് പോയാൽ അന്നേരം അവനെ അറിയും ഇപ്പം കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്ന് ചിണുങ്ങിയപ്പോഴത്തേക്ക് ഏട്ടനെടുത്ത് അങ്ങ് ദേഹത്തോട്ട് മണ്ടയിലോട്ട് കിടത്തിയതുകൊണ്ട് അവിടെ കിടന്നങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഏട്ടന് ചായയും ഞങ്ങൾക്ക് ബൂസ്റ്റും ഒക്കെ ഞാൻ അങ്ങ് എടുത്ത് വെച്ചു. എനിക്ക് ഇത്രയും സമയം ജോലിയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഒരുമാതിരി ആയി, അതുകൊണ്ടാണ് അന്നേരം ഇട്ടത്. ഏട്ടൻ എഴുന്നേറ്റ് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഏട്ടനുള്ള ചായ ഒഴിച്ച് മാറ്റിയിട്ട് എനിക്കുള്ളതും എടുത്തുകൊണ്ട് ഞാനങ്ങ് പോയി നിൽക്കുവാണ്. അപ്പം ഇനി നമുക്ക് പ്രഥമനോടായാൽ മതി. കാപ്പിയൊക്കെ മുണ്ടക്കേന്നാണേ കഴിക്കുന്നത്. ഇനി കാപ്പിയും കൂടെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ സമയവും പോവും, ഉണ്ടാക്കുന്ന മൊത്തം കഴിക്കത്തതുമില്ല. അമ്മയാകുമ്പോൾ ഇഡലി സാമ്പാറും ദോശ സാമ്പാറും ഒക്കെ വീട്ടിലുണ്ടാക്കുമെന്ന് പറഞ്ഞായിരുന്നു. എനിക്കതൊന്നും വേണ്ട, എങ്കിലും ഞാൻ പറഞ്ഞു അവർക്ക് കഴിക്കാമല്ലോ. അങ്ങനെ ഞാനാണെങ്കിൽ എനിക്ക് വേണ്ടുന്ന ബൂസ്റ്റ് എടുത്തുകൊണ്ട് ഞാനിങ്ങ് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി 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 കൊടുത്തു കേട്ടോ. അത് തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ പിരിഞ്ഞ പോലൊക്കെ ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ചായ കുടിച്ചുകൊണ്ട് കുറച്ച് സമയം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്ന് കേട്ടോ. അപ്പോൾ പൂച്ചയൊക്കെ അതുവഴി ഇതുവഴിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞാനെൻ്റെ അത്തപ്പൂ ഇട്ടപ്പോൾ തന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, അത്തപ്പൂവിൻ്റെ അകത്ത് പൂച്ച കയറുമെന്ന് പേടിച്ചിട്ട് ഞാൻ മാറ്റ് താത്തിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ബാക്കി കാഴ്ച ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഉള്ളത് കാണിക്കാം കേട്ടോ, അവിടെ ചെന്നപ്പോൾ എന്തായെന്നുള്ളത്. അപ്പം ഞാനാണെങ്കിൽ ഹാളിലോട്ടങ്ങ് പോകാമെന്നും പറഞ്ഞ് ഐപാഡൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ പോയി കതകൊക്കെ തുറക്കുവാണേ. തുറന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ കുറച്ച് ഭാഗം എന്തായാലും പൂച്ച കയറിയിട്ടുണ്ട്. ഞാൻ കതക് തുറന്നപ്പോഴേ പൂച്ച ചാടി പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് ഭാഗത്ത് പൂച്ച കയറിയതിൻ്റെ ഒരു പാടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പതുക്കെ അവിടെ പോയിരുന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് ലെവലിലാക്കുവാണ് കേട്ടോ. നമ്മൾ തലേന്ന് തലേന്നല്ല പന്ത്രണ്ടര ഒരു മണിയോട് അടുപ്പിച്ചായി നമ്മൾ പൂവിട്ട് കഴിഞ്ഞപ്പോൾ. അതപ്പോൾ തന്നെ തിരുവോണ ദിവസം ആയല്ലോ. അങ്ങനെ പിന്നെ ഞാൻ അതെല്ലാം പൂക്കളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനിങ്ങ് അകത്ത് കയറി പോരുവാണേ. നമ്മൾ പായസം ഓഫ് ചെയ്തിട്ടില്ല, പായസം അടുപ്പിൽ തന്നെ ഇരിക്കുവാണ്. തീ കുറച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് വേവണം, ഒന്നിച്ചിട്ട് കുറുകിയും കൂടെ വരാനുണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ അകത്തിൽ തേങ്ങാപ്പാൽ എന്തോ റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതാകുമ്പോൾ ഇച്ചിരി കട്ടിക്കുള്ളത് കിട്ടില്ലേ. ഹേമ എന്നോട് പറഞ്ഞ് രാവിലെ മെനക്കേടായിരിക്കും നീ, അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒത്തിരിയും തേങ്ങ പിഴിയാനും എടുക്കാനും ഒന്നും നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ ഇട്ടത് ഞാൻ പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് ഇങ്ങനെ തരിയായിട്ട് കിടക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് നല്ലതായിട്ട് പൊടിച്ചെടുത്തു. പിന്നെ ആ ഒന്നാം പാലാന്നേ ആ ഒഴിച്ചത്, തേങ്ങാപ്പാൽ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ചത്. അത് ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തിലോട്ട് നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം നെയ്യ് വറുത്ത് വെച്ചതും കൂടെ അങ്ങ് ഇട്ടു. അരിയുടെ വെള്ളം വറ്റിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ സാധനങ്ങളും അങ്ങ് ഒതുക്കി പാത്രം കൂടെ അങ്ങ് കഴുകി മാറ്റി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി കഴിയും. പാത്രം കഴുകിയിട്ട് ശ്രീമോനും കാശിക്കും കുളിക്കാനുള്ള ചൂടുവെള്ളം കൂടെ ഞാൻ വെക്കുന്നുണ്ട്. രാവിലെയല്ലേ പിള്ളേരെ ചൂ തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കണ്ടല്ലോ എന്നും കരുതി ഞാനാണെങ്കിൽ വെള്ളം വെക്കുന്നുണ്ട് കുളിപ്പിക്കാൻ. എല്ലാ ദിവസവും ഒന്നും ചൂടുവെള്ളം വെക്കത്തില്ല. മഴയുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ പനിയോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചൂടുവെള്ളം വെക്കത്തുള്ളൂ. ഇത് നല്ല രാവിലെയല്ലേ, അവർക്കിനി കുളിപ്പിക്കുമ്പോൾ കരഞ്ഞാലോ എന്ന് പേടിച്ച് ഞാനാണെങ്കിൽ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ അങ്ങ് തുടച്ചിട്ട് ഞാനാണെങ്കിൽ പോയി അവരെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ് കേട്ടോ. അങ്ങനെ അവരെ വിളിച്ചുണർത്തി കുളിയെല്ലാം കഴിഞ്ഞ് ഞാനും എല്ലാവരും റെഡിയായിട്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണെ. അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, സമയം പോവും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ. അങ്ങനെ പിന്നെ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി ഞാനും കാശിയും കൂടെ അങ്ങ് അമ്പലത്തിലോട്ട് കയറി. ആദ്യമേ അച്ഛനും മോനും കൂടെ പുറകെ വന്നു.
നമ്മുടെ അത്തപ്പൂവൊക്കെ കണ്ടല്ലോ. അങ്ങനെ നമ്മൾ തൊഴുതിട്ട് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കുറച്ച് വീഡിയോസൊക്കെ എടുക്കും, ഞങ്ങളൊക്കെ നടന്നു വരട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി ഞാൻ ആവെന്ന് പറഞ്ഞായിരുന്നു, അമ്പലത്തിൽ വന്ന് എടുക്കാമെന്ന്. പക്ഷേ ഏട്ടന് സമയമില്ലാത്തതുകൊണ്ട് അത് നടന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മുറ്റത്തൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുത്തത്. അങ്ങനെ പിന്നെ ചേട്ടനും അനിയനും കൂടെ കയ്യിലൊക്കെ പിടിച്ച് നടന്ന് നമ്മൾ പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് ദീപശിഖയായിട്ട് നമ്മുടെ ആ മുണ്ടയ്ക്കലെ പിള്ളേരെല്ലാം കൂടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുണ്ടയ്ക്കലോട്ട് പോവുകയാണ്. അവിടെ നല്ല ഗ്രാൻഡ് പരിപാടിയാണ് നടത്തുന്നത് പിള്ളേരെല്ലാവരും കൂടെ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല ഒരുപാട് ആളും ഉണ്ടായിരുന്നു. നല്ല പരിപാടി നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് പിള്ളേർ പിള്ളേരെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ കളി അവിടെ പരിപാടി നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുണ്ടയ്ക്കലെത്തി അമ്മയോട് കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ദീപശിഖയായിട്ട് ഇങ്ങ് വന്നു. അപ്പോഴേ നമ്മളെല്ലാവരും കൂടെ റോഡിലിറങ്ങി ഇത് കാണാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ദീപ ദീപശിഖ കത്തിക്കുന്ന ഇവിടെ വന്നിട്ടായിരുന്നു. അപ്പോൾ ഒരു ഒരാളുടെ കയ്യിൽ അതുണ്ട്, അതുമായിട്ട് അവർ ഓടുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ഏഴ് കൊല്ലം കൂടി ഇപ്പോൾ കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ അച്ചുവായിട്ടൊക്കെ കാര്യം പറഞ്ഞ് നമ്മൾ അവിടുന്ന് പതുക്കെ ലാലിക്കൊച്ചൻ്റെ വീട്ടിലോട്ടിങ്ങ് വന്ന്. അപ്പോൾ സുമക്കൊഞ്ഞമ്മയൊക്കെ അവിടെ ജോലി നടക്കുവാന്ന് കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഈ നൈറ്റി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, റെഡിമെയ്ഡ് നൈറ്റി വാങ്ങിച്ചാണോ എന്നൊക്കെ ചോദിച്ചു. കുഞ്ഞമ്മ അനക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ കുഞ്ഞമ്മ തയ്പ്പിച്ച നൈറ്റിയാണ് കൂടുതൽ ഇടുന്നത്. അപ്പോൾ ഇതിട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇത് തോന്നി, ഞാനങ്ങനെ പറഞ്ഞു. അങ്ങനെ പിന്നെ കാശിയും ശ്രീമോനും ഒക്കെ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഉണ്ണി അമ്മുവൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അഞ്ചുമൊക്കെ. അപ്പോൾ എല്ലാവരുമായിട്ട് വീഡിയോ കോളിലൊക്കെ സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലോട്ട് പോട്ടെ, എനിക്കിനി പപ്പടവും കൂടെ പൊള്ളിച്ചാൽ മതി, എൻ്റെ ജോലിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്, പിന്നെ ഞാൻ പോട്ടെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്നെന്ന് വെച്ചാൽ രാവിലെ ശ്രീമോൻ ഉറങ്ങിയില്ലാത്തതുകൊണ്ട് ഒരു മൂശാട്ടയായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അത്തപ്പൂ എല്ലാം കൂടെ വലിച്ചു പറിക്കാൻ വേണ്ടി നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴേ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു വേണ്ട ഞങ്ങളെ വൈറലാക്കല്ലേ, ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞെങ്കിലും പോകാൻ സമയമായപ്പോൾ വാ നമുക്ക് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞ് നമ്മൾ സദ്യ കഴിക്കാനൊക്കെ ഇരുന്ന് കേട്ടോ. അവരോട് സദ്യ കഴിക്കാമെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു തിരുവോണ ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കഴിക്കണ്ടായോ, ചുമ്മാ വന്നേ, ഒരു സന്തോഷത്തിന് വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ ചിപ്സും ഒക്കെ കഴിച്ചിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് ഞാനാണെങ്കിൽ സദ്യ വിളമ്പാൻ വേണ്ടിയിട്ട് ഇങ്ങ് ഇരിക്കുവാണ്. അപ്പോൾ ശ്രീമോൻ ഉറക്കമാണ് കേട്ടോ. നാലില ഞങ്ങൾക്ക് നാല് പേർക്ക് ഇട്ടതാണ്. ശ്രീമോൻ ഉറക്കമായതുകൊണ്ട് അവൻ കഴിച്ചതുമില്ല കേട്ടോ. അങ്ങനെ ഞാനെല്ലാം ഓരോന്നോരോന്നെല്ലാം പറക്കി വെക്കുക, സാധനങ്ങളെല്ലാം കൊണ്ടിങ്ങ് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. അതാവുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിലോട്ട് പോകണ്ടല്ലോ, എല്ലാം അടു അടുക്ക തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. ശ്രീമോൻ ഉറങ്ങുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട് കുഞ്ഞിനെ കട്ടിലേ കിടത്താൻ പറ്റത്തില്ല, അവന് ഉണരും അങ്ങ്. അതുകൊണ്ട് ഞാൻ കയ്യിൽ തന്നെ വെച്ചോണ്ടിരുന്നാണ് ഞാൻ ചോറുണ്ടത്. അപ്പോൾ അവനാണെങ്കിൽ ഉറക്കക്ഷീണം ഉണ്ട്. അപ്പോൾ അവൻ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ തിരുവോണത്തിന് ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എല്ലാം കൊണ്ട് അവിടെ വെച്ചങ്ങ് വിളമ്പിയത്. അപ്പോൾ വിളമ്പി തീരുന്നതിന് മുമ്പ് കാശി കഴിപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വിശന്ന് പോയിട്ടുണ്ട് കുഞ്ഞ്, രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ സദ്യ അവനങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, നല്ലതായിട്ട് കഴിച്ചു. അപ്പോൾ ശ്രീമോന് ഇടയ്ക്ക് ഉണർന്നെങ്കിലും എൻ്റെ കയ്യിലിരുന്ന് തന്നെ അങ്ങ് ഉറങ്ങി കേട്ടോ. ഞാൻ ഇച്ചിരി അവന് വാരി കൊടുത്തെങ്കിലും അവൻ കഴിച്ചില്ല. അങ്ങനെ പിന്നെ നമ്മൾ പതുക്കെ ഇരുന്ന് ചോറൊക്കെ കഴിക്കുവാണെ, ആസ്വദിച്ചിരുന്ന് കഴിക്കുക. അപ്പോൾ എനിക്ക് കറി എടുക്കാൻ വേ കറി എടുത്ത് തന്നതൊക്കെ കാശിയാണ്. അപ്പോൾ ഏട്ടന് ചോറെടുക്കാൻ വേണ്ടി ഏട്ടൻ അടുക്കളയിലോട്ട് പോയായിരുന്നു. അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കം കഴിഞ്ഞ് നമ്മൾ മുണ്ടക്കലോട്ട് പോവാണേ. ഇത് ശരത്തേട്ടനാണ്. നമ്മളപ്പോൾ പോയ വഴിക്ക് ശരത്തേട്ടനെ കണ്ട് അവിടെ പിള്ളേരെല്ലാം കളിക്കുവാണ്.
അപ്പോൾ ഇവരെന്താ കുമ്പിടിയാണോ എന്ന് ചോദിക്കും. ഇവരെ രാവിലെ നമ്മളവിടെ വീട്ടിൽ പോയപ്പോൾ കണ്ടു. അത് കഴിഞ്ഞ് മുണ്ടയ്ക്ക് വന്നപ്പോൾ അവരെല്ലാവരും മുണ്ടയ്ക്ക് നിൽക്കുന്ന അച്ചമ്മയെ കാണാൻ വേണ്ടി വന്നതാണ് തിരുവോണമായിട്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പൊടിവാവയും ലച്ചു എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് നമ്മുടെ മൈതാനത്ത് പരിപാടി നടക്കുന്നിടത്തോട്ട് പോയി. ഓരോരോ വെറൈറ്റി ഗെയിംസൊക്കെ ആയിരുന്നു. നമ്മുടെ കൺമണിയും കിങ്ങിണിയും എല്ലാം കിടന്ന് സ്റ്റേജിൽ നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ശ്രീമോൻ ഈ പാട്ടൊക്കെ കേട്ടത് കൊണ്ടാണ് കുഞ്ഞമ്മയുടെ കയ്യിലിരിക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞമ്മയുടെ കയ്യിൽ നിന്നും അവൻ പോകാറില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിള്ളേരുടെ ഗെയിംസൊക്കെ കണ്ടു. ലച്ചുവിന് ആദ്യം ഫസ്റ്റ് ഉണ്ടായിരുന്നു. ലച്ചു ബോൾ ചവിട്ടി പൊട്ടിച്ചു. അങ്ങനെ രാത്രി കുറച്ച് തിരുവാതിര കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോരുവാണേ. തിരുവോണദിന പ്രത്യേക പരിപാടികൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് ടച്ച് ചെയ്യണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. Happy Onam.